വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനാണ് ഇന്ന് ഒലിവ് CBCI laity commission secretary ആയിരിക്കുന്ന അഡ്വക്കേറ്റ് ഷെവലിയാർ VC Sebastian സാറിന്റെ വീട്ടിലായിരിക്കുന്നത്. നീതിക്കും ന്യായത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഓരോ മലയാളിയും ആ സ്ഥലം നേരിട്ട് സന്ദർശിക്കണമെന്നാണ് സെബാസ്റ്റ്യൻ സാർ വിഷയത്തിൽ ഞങ്ങളോട് പറഞ്ഞത്. ഒരു അനീതിക്കെതിരെ പ്രതികരിക്കുമ്പോൾ അതിൽ സമുദായം കടത്താൻ ശ്രമിക്കുന്നു, അതിൽ മതം കലർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെയെങ്കിൽ നാളെ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനോട് പ്രതികരിച്ചാൽ വർഗീയവൽക്കരിച്ചുകൊണ്ട് പ്രതികരിക്കാൻ സാധ്യമല്ലാത്ത രീതി സൃഷ്ടിച്ചെടുക്കുന്ന ഒരു പ്രത്യേക സാഹചര്യവും ഇവിടെ സംജാതമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരിൽ കണ്ട വ്യക്തി എന്ന നിലയിൽ 10-ലധികം കന്യാസ്ത്രീകളിൽ അഞ്ചോളം പേർ 75 വയസ്സ് പിന്നിട്ടവരാണ്. സീനിയർ സിറ്റിസൺസ് എന്ന രീതിയിൽ, സ്ത്രീകൾ എന്ന രീതിയിൽ അവർക്ക് നിഷേധിക്കപ്പെട്ട നീതി എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആ സ്ഥലം ഒന്ന് സന്ദർശിക്കണമെന്നാണ് സെബാസ്റ്റ്യൻ സാർ പറയുന്നത്. സാറേ, നേരിൽ കണ്ട കാര്യങ്ങളൊന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും. ഞാൻ ഇന്നലെ, അതായത് പിന്നെ സെപ്റ്റംബർ 27-ാം തീയതി എറണാകുളത്ത് കടമശ്ശേരിയിലുള്ള മാർത്തോമ ഭവനിൽ പോവുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായ ചില സംഘർഷങ്ങളുടെയും ചില കയ്യേറ്റങ്ങളുടെയും രാത്രിയിലുണ്ടായ ചില അക്രമങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഇതിനെപ്പറ്റിയുള്ള വാർത്തകൾ ഇങ്ങനെ പത്രങ്ങളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും വന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് നിജസ്ഥിതി എന്നുള്ളത് നേരിൽ പോയി തന്നെ നോക്കിക്കാണുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇന്നലെ ഞാൻ പോയത്. ഞാൻ ചെന്ന് കഴിഞ്ഞ അല്പസമയത്തിന് ശേഷം അഭിമന്യ ജോസഫ് പാംപ്ലാനി പിതാവും മറ്റ് ഒന്ന് രണ്ട് പിതാക്കന്മാരും അതുപോലെ തന്നെ ആക്ട്സ് എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ജോർജ് സെബാസ്റ്റ്യന്, മിസ്റ്റർ കുരുവിള, മിസ്റ്റർ തോമസ്, ഇങ്ങനെ അതിന്റെ നേതാക്കന്മാരായിട്ടുള്ളവരും ഒക്കെ വന്നെത്തിയിരുന്നു. കാരണം ഇവരുമായിട്ടൊക്കെ ഞാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. നമുക്ക് പല ദിവസങ്ങളിലായിട്ട് തുടർച്ചയായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇത് വരികയും എന്നാൽ മറ്റു മാധ്യമങ്ങളിലൂടെ ഒന്നും ഈ വിഷയത്തിന്റെ ഗൗരവം എന്താണെന്നുള്ളത് പങ്കുവെക്കപ്പെടുകയും പെടാതിരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇവിടെ നടന്നതെന്നുള്ളതിനെ കുറിച്ച് പോയി നേരിട്ട് കണ്ട് രേഖകൾ സഹിതം ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഇത് പ്രതികരിക്കാവൂ എന്നുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സെപ്റ്റംബർ മാസം 27-ാം തീയതി ഏതാണ്ട് 10, 10:30-യോടുകൂടി ആ സ്ഥലത്ത് ചെല്ലുകയും ഒരു 3 മണി വരെ അവിടെ ആയിരിക്കുകയും ചെയ്തത്. അതിലെ ഈച്ച് ആൻഡ് എവരി വശം പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുവാനും എനിക്ക് സാധിച്ചു. ഇത് നടന്നതിന്റെ പശ്ചാത്തലം രണ്ടു മൂന്ന് തലത്തിലാണ് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, എന്താണ് സെപ്റ്റംബർ 4-ാം തീയതി സംഭവിച്ചത്? നമുക്കറിയാം, സെപ്റ്റംബർ 4 എന്ന് പറഞ്ഞ തിരുവോണ ദിവസമാണ്. അന്ന് അത് കഴിഞ്ഞതിന് ശേഷം 2-3 ദിവസങ്ങൾ തുടർച്ചയായിട്ടുള്ള അവധി ദിവസങ്ങളുമാണ്. സെപ്റ്റംബർ 4-ാം തീയതി രാത്രി 1 മണിക്ക് ശേഷമാണ് പത്തെഴുപതോളം വരുന്ന ഒരു സംഘം ചേർന്ന്, അത് തന്നെ ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്, രാത്രിയിൽ സംഘം ചേർന്നുള്ള ഒരു ആക്ടിവിറ്റി, വളരെ 42 വർഷങ്ങളായിട്ട് രേഖകൾ സഹിതം കൈവശം വെച്ച് അനുഭവിക്കുന്ന കളമശ്ശേരിയിലെ മാർത്തോമ ഭവന്റെ ഗേറ്റ് കടന്ന് ഉള്ളിൽ കയറുകയും അതിന്റെ ആ ഗേറ്റ് ഉള്ളിൽ കടന്ന്, ആ ഗേറ്റ് കടന്ന് ഉള്ളിൽ കയറി വലത് സൈഡിലായിട്ട് മറ്റൊരു ഗേറ്റ് ഉണ്ട്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി.
ഗേറ്റ് ഓക്കെ.
അതിനോട് ചേർന്ന് തന്നെ വലിയൊരു കോമ്പൗണ്ട് വാളാണ് മെയിൻ റോഡിനോട് പാരലായിട്ടുള്ളത്. ഈ കോമ്പൗണ്ട് വാളിന്റെ 100 മീറ്റർ കോമ്പൗണ്ട് വാള് തകർത്തു, പൂർണ്ണമായും തകർത്തു.
പൂർണ്ണമായും.
തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തകർത്തങ്ങോട്ട് ഇടുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇത് തകർത്തിടുക മാത്രമല്ല, അതിന്റെ വേസ്റ്റ് കൂടെ കോരിക്കൊണ്ട്
കൊണ്ടുപോയി.
അതായത് സാറ് പറയുന്ന വെൽ പ്ലാൻഡ് ആയിരുന്നു.
പ്രിപ്പയർഡ് ആയിരുന്നു.
well planned, well organised, prepare ആയിട്ടുള്ള പരിപാടിയാണ്.
prepare ആയിരുന്നു.
അല്ലെങ്കിൽ ഇത്രയും നാളും ഇത്രയും പിന്നെ ജനസമൂഹം വരുന്നതിന്റെ തെളിവ് അന്നേരം CCTV work ചെയ്യുന്നുണ്ടായിരുന്നു. അതിനകത്തൂടെ നമുക്ക് കാണാം, അതിന്റെ റെക്കോർഡുണ്ട്. കൂട്ടം സംഘം ചേർന്നുള്ള ഒരു അക്രമമായിരുന്നു. ആ പൊളിച്ചു മാറ്റി. അതിനുശേഷം തൊട്ടടുത്ത മറ്റൊരു റോഡിലേക്ക് കടക്കുകയാണ്. ആ റോഡ് നേരെ ചെല്ലുന്നത് ഈ കോമ്പൗണ്ടിനകത്ത് രണ്ട് ഭവനങ്ങളാണുള്ളത്. ഒന്ന് കോമ്പൗണ്ടിന്റെ നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഏറ്റവും അങ്ങേയറ്റത്ത് 18 ഏക്കർ സ്ഥലം വരുന്ന സ്ഥലം, ഏറ്റവും അങ്ങേയറ്റത്ത് ബഹുമാനപ്പെട്ട വൈദികർ താമസിക്കുന്ന സ്ഥലം. ഇതിനോട് ചേർന്ന് വലത് സൈഡിലായിട്ട് ഉള്ളിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും അങ്ങേയറ്റത്ത് ആ സ്ഥലത്തിന്റെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് താമസിക്കുന്ന സ്ഥലമാണ്. ഈ കോമ്പൗണ്ട് വാൾ തകർത്തു. അതിനുശേഷം ഒരു കമ്പനിയുടെ, ആ കമ്പനിയുടെ പേര് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല, അത് നമ്മുടെ റെക്കോർഡിൽ കാണാവുന്ന കാര്യമാണ്, നമ്മുടെ ഫോട്ടോസിലൊക്കെ കാണാം. ഒരു കമ്പനിയുടെ പ്രോപ്പർട്ടി എന്നുള്ള രീതിയിലുള്ള ഒരു ബാനർ അവിടെ സ്ഥാപിക്കുന്നു. ട്രേസ്പാസേഴ്സ് will be prosecute എന്ന് പറഞ്ഞ് എഴുതി അവിടെ വെച്ചിരിക്കുന്നു.
ഈ എന്താ അതോറിറ്റി ഉള്ളത് അവിടെ?
ഒരു അതോറിറ്റി ഇല്ല.
അതോറിറ്റി ഇല്ല.
അതായത് കയ്യേറ്റക്കാരൻ ഉടമസ്ഥനായിട്ടുള്ള രാത്രിയിൽ.
കയ്യേറ്റക്കാരൻ ഉടമസ്ഥൻ. അത് 42 വർഷമായിട്ട് ഞാൻ കൈവശം അനുഭവിച്ചിരിക്കുന്ന ഭൂമിയുടെ പ്രധാന ഗേറ്റ് കടന്നതിന് ശേഷം അടുത്ത എന്റെ വീട്ടിലേക്കുള്ള ഗേറ്റിന് മുമ്പിലേക്ക് അയാൾ എഴുതി വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ അനധികൃതമായി കയ്യേറ്റുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന് എഴുതി വെക്കാൻ. മറ്റൊരു പാതിരാത്രി എഴുതി വെച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് വലിയൊരു കോൺസ്പിറൻസിയാണ്.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളോ നിയമപാലകരോ സജീവ രാഷ്ട്രീയ പ്രവർത്തകരോ ഒന്നും ഇത് ഇത്ര പ്രായമായ സ്ത്രീകൾ, കന്യാസ്ത്രീകൾ, സ്ത്രീകൾ താമസിക്കുന്നിടത്ത് ഇത്തരം ഒരു കയ്യേറ്റം നടത്തിയിട്ട് അതെന്തുകൊണ്ടായിരിക്കാം പൊതു രംഗത്തേക്ക് അത്?
എന്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ ഒരു ക്രൈസ്തവരുടെ പ്രോപ്പർട്ടിയാണ്. ക്രൈസ്തവരുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പിന്നെ വൈദികരും സന്യാസിനിമാരും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രൂപ്പാണ്, ഒരു വിഭാഗമാണ് അതിൻ്റെ അകത്തുള്ളത്. മതസൗഹാർദ്ദം തകർക്കും, പിന്നെ മതവിദ്വേഷം പടരും എന്നൊക്കെയാണ് ചില കൂട്ടർ പറഞ്ഞു പരത്തിയത്.
ഇത് മതത്തിന്റെ റിലവൻസ് എന്താണ്?
ഇതില് ഒരു റെലവൻസും ഇല്ല. ഇതാണ് ചില ആയുധങ്ങളാക്കുന്നത്. മതവിദ്വേഷം ഉണ്ടാക്കും, മതസൗഹാർദ്ദം തകർക്കും. ഇവിടെ മതസൗഹാർദ്ദം തകർക്കേണ്ട കാര്യം ഇത് മനുഷ്യൻ എന്നുള്ള മനുഷ്യാവകാശമാണ് ഇവിടെ തകർക്കപ്പെട്ടത്.
സാറേ, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നിയമലംഘനം, നിയമം കയ്യിലെടുക്കുന്നു എന്നുള്ള ഇതും വരുന്നില്ല. സാറ് അഡ്വക്കേറ്റും കൂടിയാണ്, ഇതും വരുന്നില്ല.
അതെ അതെ, നിയമം കയ്യിലെടുക്കുന്നത് അതുകൊണ്ട് ഇപ്പൊ അത് കോടതിയിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ചോദിക്കാവുന്ന ഒരു ചോദ്യം, സെപ്റ്റംബർ 4-ാം തീയതി നടന്നതല്ലേ, ആഴ്ച 2-3 കഴിഞ്ഞില്ലേ, എന്താണ് ഇതിനെപ്പറ്റി പ്രതികരണങ്ങൾ ഉണ്ടായത്? ഞങ്ങൾ പിന്നെ അവിടുത്തെ വൈദികരായിട്ടുള്ള എന്റെ സുപ്പീരിയറായിട്ടുള്ള ജോർജ് അച്ഛനുമായിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചു. അച്ഛൻ പറഞ്ഞത് പറഞ്ഞ എക്സ്പ്ലനേഷൻ വളരെ സിമ്പിൾ എക്സ്പ്ലനേഷൻ ആണ്. 2022 ഇതുപോലെ ഒരു കയ്യേറ്റത്തിനുള്ള ശ്രമം ഉണ്ടായി.
ഉവ്വ്.
അന്നേരം തന്നെ അത് അവസാനിപ്പിച്ചു വിടുവാൻ അവിടുത്തെ പോലീസ് അന്നേരം ഇടപെട്ടതുകൊണ്ട് സാധിച്ചു.
സാധിച്ചു.
അപ്പൊ അങ്ങനെ കൈയൊഴിപ്പിച്ചു വിട്ടു. അതും ഇവർ കരുതിയിരുന്നത് ജനാർദ്ദൻ നമ്മുടെ കയ്യില് ഡോക്യുമെന്റ് മുഴുവൻ ഇരിക്കുന്നു, നമ്മൾ വെറുതെ ഒന്നുമല്ലല്ലോ, നമ്മൾ കാശ് ബാങ്ക് ത്രൂ ബാങ്ക് കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്ന സ്ഥലം. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ഇതിന്റെ കൈവശാവകാശത്തെ കുറിച്ച് തർക്കം നേരത്തെ ഉണ്ടായിരുന്നു. അതായത് ഇത് കൈമാറിയിട്ട് തന്നുകൊണ്ടിരുന്ന ആള് പെട്ടെന്ന് മരിച്ചുപോയി. ഇത് പല ആധാരങ്ങളിലായിട്ടായി പ്രോപ്പർട്ടി വരുന്നത്.
ഉവ്വ്.
18 ഏക്കർ ഉള്ളതിൻ്റെ അകത്ത് ഏതാണ്ട് 14 ഏക്കറിൻ്റെതും ഒരു പ്രശ്നമില്ല.
ഉവ്വ്.
അവസാനത്തെ ആധാരം എഴുതുന്നതിന് മുമ്പ് ഇദ്ദേഹം മരിച്ചുപോയി, ഈ എഴുതേണ്ട.
ഓഹോ,
എഴുതുന്നില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ ആധാരത്തിന്റെ ഡോക്യുമെന്റ്സിന്റെ ട്രാൻസാക്ഷൻ നടക്കാഞ്ഞതുകൊണ്ടും എന്നാൽ അതേസമയം പൈസ കൈപ്പറ്റിയിട്ടുള്ളതിന്റെ രേഖയുള്ളത് കൊണ്ടും കോടതിയിൽ അപ്രോച്ച് ചെയ്യുകയും കോടതി അത് നമുക്ക് ഈ പറഞ്ഞ സിസ്റ്റർ അല്ല, സിസ്റ്റർമാരുടെ പേരിലല്ല, ഈ മാർത്തോമ ഭവൻ അവർക്ക് വിധിക്കുകയും ചെയ്തു.
ഉം, ഉം.
അങ്ങനെ ഒരു പശ്ചാത്തലം ഇതിനുണ്ട്.
ഉവ്വ്. അപ്പോൾ എന്ത് ഡോക്യുമെന്റ്, ഏതെങ്കിലും കോടതിയോ അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ നിലനിൽക്കുന്ന എന്തെങ്കിലും ഡോക്യുമെന്റിന്റെ പേരിലാണോ ഇവര് ഈ അതിക്രമം കാണിച്ചത്?
അതാ ഞങ്ങളും ചോദിച്ചത്. ഞങ്ങൾ ഈ അവിടെ നിന്ന് പോലീസുകാരോട് ചോദിച്ചു, ഞങ്ങളെ തടഞ്ഞു, എന്തിനാ നമ്മളെ തടയുന്നത്? അഭിമന്യ പിതാവ് ഉൾപ്പെടെയുള്ളവർ ഞങ്ങളോട് കയറുന്ന ഇനിയിപ്പം ഇതിലെവിടെ പോകാൻ പറ്റത്തില്ല. സോ ഇവിടെ ഇതിലെവിടെ പോകാൻ പറ്റത്തില്ലെന്ന് പറയാനുള്ള രേഖ പറ.
ഓ.
നമ്മൾക്ക് അതേ
നിസ്സാരമല്ല വിഷയം, നിസ്സാരമല്ല.
എന്റെ വീട്ടിലോട്ട് എനിക്ക് കയറി പോകാൻ പറ്റത്തില്ല എന്ന് അത് ബ്ലോക്ക് ചെയ്ത ആൾക്കു വേണ്ടി അവിടെ നിൽക്കുന്ന പോലീസുകാരൻ പറഞ്ഞാൽ ഞാനതെങ്ങനെ അനുസരിക്കും? ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങളുടെ സ്ഥലത്തൂടെ സഞ്ചരിക്കുവാൻ നിങ്ങളുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ തുറന്നു പോവുക ചെയ്തത്. കാരണം നമുക്ക് അറിയാമല്ലേ, മിനിമം ഇത് മണ്ടന്മാരൊന്നുമല്ലല്ലോ ഇത് ഡീൽ ചെയ്യുന്നത്, അത്യാവശ്യ നിയമകാര്യങ്ങൾ അറിയാമല്ലോ.
ഉവ്വ്, ഉവ്വ്. ഉവ്വ്.
ഒരുപക്ഷെ സാർ അഡ്വക്കേറ്റ് ആണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അറിയത്തില്ലായിരുന്നു.
അത് ഞാൻ അവരുമായിട്ട് ഞാനാ സംസാരിച്ച വ്യക്തികൾ എല്ലാവരും സംസാരിച്ചു. നമ്മൾ അവരുമായിട്ടല്ലല്ലോ, അവര് ജസ്റ്റ് അവരുടെ ഒരു സുപ്പീരിയറോ അവരുടെ അതോറിറ്റി ആയിട്ടുള്ള ഒരാളോ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ സാധാരണ പോലീസുകാര് ഡീൽ ചെയ്യുന്നത്.
ഉവ്വ്.
അവരുമായിട്ട് നമ്മളൊരു ആർഗ്യുമെന്റ്സിന്റെ അടിസ്ഥാനമില്ല. ഫാക്ട് വളരെ സൗമ്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ ഒരു ഉടക്കിന്റെ ആവശ്യമില്ല അവരുമായിട്ട്.
ഉവ്വ്.
അവരവിടെ നിശ്ചയിക്കപ്പെട്ട ഒരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് അവിടെ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ.
ഉവ്വ്.
അപ്പൊ
അല്ല, അപ്പൊ ആ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ അവർക്ക് ഈ സൈഡ് കാണാൻ ഇങ്ങനെ ഒരു നിയമം പറയാൻ അവർക്ക് സാധിക്കുന്നുണ്ട് പോലീസ്.
അല്ല, അവരുടെ സുപ്പീരിയേഴ്സ് പറയുന്നു, അവരനുസരിക്കുന്നു, ഇതേ ഉള്ളൂ അവരെ സംബന്ധിച്ചിടത്തോളം.
അപ്പൊ അതാണ്. അപ്പൊ ശരിക്കും സത്യം പറഞ്ഞാൽ സ്വാധീനം നടക്കുന്നുണ്ടെന്നുള്ളതാണ്.
എന്താണ് ഓർഡർ തന്നിരിക്കുന്നത് അവരെ അവിടെ എക്സിക്യൂട്ട് ചെയ്യുന്നു, വീട്ടിൽ നിൽക്കുന്നു.
അത്തരം സ്വാധീനത്തിലേക്ക് ഈ ഓർഡറിലേക്ക് എത്തിക്കുന്ന ഒരു സ്വാധീനം ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ള വസ്തുതയാണല്ലോ.
സ്വാധീന ശക്തി ഉണ്ടെന്നുള്ളതാണ് നമുക്കിപ്പോ മനസ്സിലാക്കുന്നത്.
അങ്ങനെയെങ്കിൽ നമുക്ക് നീതിയും ന്യായവും ഈ കേരളത്തിൽ മുമ്പോട്ട് എങ്ങനെയായിരിക്കും എന്നുള്ള ചോദ്യം വരിക.
തീർച്ചയായും ഈ
സാധാരണക്കാരന്റെ സ്ഥിതി എന്നറിയുന്നതാണ്. പട്ടാ പകല് ഇങ്ങനെ നിൽക്കുക,
സംഘം ചേർന്ന് നാളെ എന്റെ ഒരു ഭവനത്തിലേക്ക് ആരെങ്കിലും അതിക്രമിച്ച് വന്നു കഴിഞ്ഞാൽ എന്ത് തരത്തിലുള്ള ഒരു സുരക്ഷാ സംവിധാനമാണ് ഈ ജനാധിപത്യ ക്രമത്തിലുള്ള രാജ്യത്തിൽ എനിക്ക്?
അത് നമ്മളെന്ത് ചെയ്യാം? അതുപോലെ റെഡിമെയ്ഡ് ഹൗസ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ
റെഡിമെയ്ഡ് ഹൗസ് വരുന്നു, ആ ഹൗസിന്റെ ഒരു സൈഡിൽ എഴുതി വെച്ചിരിക്കുന്നു ഇത് പ്രൊഹിബിറ്റഡ് ആണ്, ഇതിലൂടെ യാത്ര ചെയ്യുന്നത്.
ഓ.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു വലിയ വലിയ ഒരു പ്ലാനിങ്ങിന്റെ പശ്ചാത്തലത്തിലാണ്. എന്നിട്ട് കറക്റ്റ് കൊണ്ടുവന്ന് ഇത് കൊണ്ടുവന്ന് ഗേറ്റ് തർക്കത്തില്ലാത്ത രീതിയിൽ, ഗേറ്റ് ഉള്ളിലേക്ക് തുറക്കാം, പക്ഷെ അതിലൂടെ യാത്ര ചെയ്യാത്ത രീതിയിൽ പകുതി ഗേറ്റിന്റെ അവിടെ കൂടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഗേറ്റിൽ കൂടെ, എനിക്ക് ഏറ്റവും സങ്കടകരമായ കാര്യം ഇതൊന്നുമല്ല, ഇതിനേക്കാൾ ഉപരിയായിട്ട് ഇതൊക്കെ കോടതി പോകുന്ന വ്യവഹാരങ്ങൾ നടത്തി പിന്നെ പരിഹരിക്കാവുന്ന വിഷയങ്ങളാണ്. അത് അതിന്റെ മുറയ്ക്ക് അങ്ങ് നടക്കട്ടെ. ഈ ഗേറ്റ് കടന്ന് ഒരു 300 മീറ്റർ അപ്പുറത്ത് ചെന്ന് കഴിയുമ്പോൾ ഒരു 10 സ്ത്രീകള്, കന്യാസ്ത്രീകൾ, അവർ കന്യാസ്ത്രീകളായി പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റെന്നുള്ളത് എനിക്കറിയില്ല. സ്ത്രീകൾ നമ്മുടെയൊക്കെ സഹോദരിമാരായിട്ടുള്ളവർ, അമ്മമാരായിട്ടുള്ളവരെന്ന് പറയാം. കാരണം 75 വയസ്സുള്ള സിസ്റ്ററിനെ ഞാൻ കണ്ടു. അവരവിടെ താമസിക്കുന്ന സ്ഥലമാണ്. അവര് ലോകത്തുള്ള ഒരു മനുഷ്യന് ഒരു ഉപദ്രവം ചെയ്യാത്ത പാവങ്ങളായ സാധുക്കളായ ആൾക്കാരാണ്. അവർക്ക് അവർ 42 വർഷക്കാലം നടന്നുപോയ വഴിയിലൂടെ നടക്കാൻ പറ്റത്തില്ല എന്ന് ഒരു കോടതി വിധിയും ഇല്ലാതെ ഒരേ ഗുണ്ടാ സംഘങ്ങൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സാക്ഷിയുള്ള ഒരാൾക്ക് അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇതിനെ മതവും ജാതിയും ഒക്കെ ആയിട്ട് എന്തിനാ താരതമ്യപ്പെടുത്തുന്നത്? മനുഷ്യന്റെ അവകാശവുമായിട്ട് മാത്രം ഒന്ന് താരതമ്യപ്പെടുത്തിയാൽ മതി. ഭയങ്കര ക്രിമിനൽ രീതി വന്നിട്ട് പോലും അതിന് ഭരണ സംവിധാനങ്ങളുടെയോ എന്ന് ഞാൻ കൃത്യം പറയുന്നില്ല, പോലീസുകാർ അതിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ളത് ഞാൻ നേരിൽ കണ്ട കാര്യമാണ്, പച്ച പരമാർത്ഥമാണ്.
അപ്പൊ പോലീസുകാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ അതിന്റെ പിന്നാമ്പുറങ്ങളിൽ ആളുണ്ടെന്നുള്ളതാണല്ലോ.
സ്വാഭാവികമായിട്ട് നമുക്കത് പ്രതീക്ഷിക്കാം. അതാര് എന്നുള്ളത് കണ്ടെത്തേണ്ടത്
പിന്നെ മറുവശമില്ല സാറേ. ഇപ്പൊ ഞാൻ പറയുമ്പോഴേ ഇപ്പൊ നമ്മൾ കന്യാസ്ത്രീകൾ എന്നത് മാറിയിട്ട് ഒരു നാലഞ്ച് ആമ്പിള്ളേരുടെ ഒരു വീടിന് ഒരു കുടുംബത്തോടാണെങ്കിൽ ഇതേ രാത്രി അവർ തിരിച്ചടിക്കാനേ.
ജരാബ്ദ, ഇതൊക്കെ ഓരോ ടെസ്റ്റ് ഡോസാണ്.
അല്ല ഞാൻ ചോദിക്കുന്നത്, ഈ നിൽക്കുന്ന ഒരു നാലഞ്ച് ആമ്പിള്ളേരുള്ള ഒരു കുടുംബത്തിന്റെ പ്രോപ്പർട്ടിയാണ് കയ്യേറി കൂട്ടിക്കും. ഇവർ രാത്രി 1 മണിക്ക് ഇതുപോലെ തന്നെ തിരിച്ചിവർ തിരിച്ചടിക്കുകയല്ല. അപ്പോൾ ഈ പോലീസ് നോക്കിക്കേണ്ട വരില്ല.
ഇല്ല, ഇതിനകത്ത് വന്നിരിക്കുന്ന വെച്ചാൽ ഒന്നാമതേ അവിടുത്തെ വൈദികര്, അവിടുത്തെ സിസ്റ്റേഴ്സ്, അവരുമായിട്ട് പേഴ്സണലായിട്ട് ബന്ധപ്പെട്ട് അവർ ശരിക്കും ഒരു പ്രാർത്ഥനാ രൂപിയിൽ ജീവിക്കുന്ന വ്യക്തികളാണ്.
അങ്ങനെയാണെങ്കിൽ അത്ര കെയോസിലേക്കല്ലേ രാഷ്ട്രം.
അവർക്ക് അക്രമങ്ങളോ തിരിച്ചടിയോ ഇങ്ങനെയൊന്നും ഉള്ള ഒരു വശമുള്ളവരോ ശീലമുള്ളവരോ അല്ല. അവരൊരു സ്നേഹത്തിന്റെ ഭാഷ സംസാരിക്കുന്നു, നിയമത്തെ മാനിക്കുന്നു, സാഹോദര്യം പ്രസംഗിക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാര് ആയിട്ടുള്ള വ്യക്തികളാണ്. അവരിപ്പോഴും പറയുന്നത് ഇത് നിയമപരമായിട്ട് ഇവരുടേതാണെന്ന് ഇവര് പ്രൂവ് ചെയ്ത് കോടതി സമ്മതിക്കുകയാണെങ്കിൽ ഇവരിത് എടുത്തോട്ടെ എന്ന് ഈ പ്രശ്നത്തിന്റെ ഇടയിലും അവർ പറയുന്ന ഒരു കാര്യമാണ്. നിയമപരമായിട്ട് ഇവരുടെ ആണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഇവരെടുത്തോട്ടെ. ഇത്രയും 42 വർഷത്തിനിടയിൽ ഇവരുടേതാണെന്ന് തെളിയിച്ചിട്ടില്ല.
അല്ല, അതിന് സാധിക്കാത്തത് കൊണ്ടായിരിക്കുമല്ലോ ഈ അതിക്രമത്തിലൂടെ ഇവരെ ഒഴിവാക്കി ഈ പറയുന്ന സ്ഥലത്ത് ആധിപത്യം സ്ഥാപിക്കാനും. ചിലപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഇനിയും എറണാകുളം പോലെ വളരെ വിലപിടിപ്പുള്ള ഭൂമിയുള്ള സ്ഥലത്ത് ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഇതിൽ കാണുന്നില്ലേ?
100%, 100%. അതാ ഞാൻ പറഞ്ഞു, ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിട്ട് മാത്രമേ നമുക്കിപ്പോൾ കാണാൻ പറ്റത്തുള്ളൂ. എന്നെ അതിലും വേദനിപ്പിച്ചൊരു കാര്യം, ഒരു സിസ്റ്റർ കണ്ണീരോടെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അത് പറഞ്ഞു കേട്ടപ്പോ എന്റെ ചങ്ക് പൊട്ടി. ശരിക്കും വളരെ വേദനയോടെ പറയായിരുന്നു, എന്റെ ജ്യേഷ്ഠൻ എന്നെ വിളിച്ചു, നിങ്ങളെ സംരക്ഷിക്കാൻ ആരുമില്ല എന്നൊരു ചോദ്യം ചോദിച്ചു. ഞങ്ങൾ വരാം, ഞങ്ങള് എന്റെ പെങ്ങള് നാളെ എന്റെയോ ജെറാർഡിന്റെയോ ജെസ്സിന്റെയോ ഒക്കെ സഹോദരിമാരാണ് ഇവിടെ ഉള്ളതെങ്കിൽ നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്താണ്?
തീർച്ചയായും.
കേരളത്തിലുള്ള ഓരോ പൗരനും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിനകത്തൊന്നും മതവും ജാതിയുമായിട്ട് ഇവിടെ നമ്മൾക്ക് ഒരു ചെറിയ വിഷയം വന്ന് ഉടൻ മതവും ജാതിയായിട്ട് കൂട്ടിക്കലർത്തുന്ന സിറ്റുവേഷൻ സൃഷ്ടിക്കുന്ന ഒരു വൃത്തികെട്ട സമ്പ്രദായം ഈ സാക്ഷരത ഉണ്ടെന്ന് പറയുന്ന ഈ സമൂഹത്തിലുണ്ട്.
പ്രതികരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാക്കണം, സൃഷ്ടിക്കുകയാണ്.
അതാണ് ഇവിടെ അതൊന്നും കൂട്ടിക്കെട്ടണ്ട. എന്നിട്ട് അവർ പറഞ്ഞ ഒരു അടുത്ത വാക്കുകളാണ് ഏറ്റവും, ഞങ്ങള് സാറേ, ഞങ്ങള് മാർക്കറ്റിൽ പോയി, ഞങ്ങൾക്ക് അവിടെ ഭക്ഷണം ഉണ്ടാക്കണ്ടേ, ഒന്നാമത് വെള്ളം പൈപ്പ് ലൈൻ പൊട്ടിച്ചു കളഞ്ഞു, ഞങ്ങൾ അപ്പുറത്തെ ദൂരെ പോയിട്ടാണ് വരുന്നത്.
ഉവ്വ.
ഞങ്ങൾ ഇപ്പൊ ഒന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ തോട്ടത്തിന്റെ അങ്ങേയറ്റത്തൂടെ പോയി നടന്ന് കാടിന്റെ ഇടയിൽ കൂടെയാണ് ഇറങ്ങി ഇപ്പുറത്ത് വരുന്നത്. കാരണം മെയിൻ പറ്റത്തില്ലല്ലോ.
മെയിൻ റോഡ്
അതിനുശേഷം ഇവർ കഴിഞ്ഞ ദിവസം കുറച്ച് അരിയും സാധനങ്ങളും എല്ലാം കൂടെ ആയിട്ട് ഒരു ഓട്ടോറിക്ഷ വന്നു.
ഉം, ഉം.
ഓട്ടോറിക്ഷ വന്നിട്ട് ഓട്ടോറിക്ഷ വേറെ ഒന്നുമില്ല, ബോംബുള്ളവർ പോലും കടന്നു പോകുന്ന ഈ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഉവ്വ.
എന്നിട്ട് കുടിക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളവും ഇച്ചിരി ഉണ്ടാക്കാൻ വേണ്ടി വെച്ച ഭക്ഷണത്തിനുള്ള അരിയും പച്ചക്കറിയും എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതുപോലും കടത്തി വിട്ടില്ല. എന്നിട്ട് ഈ 75 വയസ്സുള്ള സിസ്റ്ററും ഒരു 60 വയസ്സുള്ള സിസ്റ്ററും തലച്ചോമടായിട്ട് ഈ സാധനം അവരുടെ ലേക്ക് കൊണ്ടുവന്നു.
കഷ്ടം.
ഏത്?
അക്ഷരാർത്ഥത്തിൽ
സ്വന്തം മണ്ണില് സ്വന്തം വീടില് സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള.
മനുഷ്യത്വം തീർന്നു.
ലോകത്തിൽ എവിടാണ്, ഏത് ആക്ടാണ് ഇതിനുള്ള റൈറ്റ് കൊടുത്തിരിക്കുന്നത്? 12 വർഷക്കാലം നമ്മളൊരു വഴി, അത് വഴിയാന്ന് ഓർക്കണം.
ഉവ്വ.
ബാക്കിയുള്ള വേറൊരാളുടെ പുരയിടത്തിൽ കൂടെയോ വേറൊരാളുടെ വീടിന്റെ മുറ്റത്തൂടെയോ ഒക്കെ കയറി ഇറങ്ങി പോകുന്ന ഒരു പ്രക്രിയയാണെങ്കിൽ അതും പിന്നെ മനസ്സിലാക്കും.
ഉവ്വ.
ഇത്
അതല്ല, ഭക്ഷണ സാധനം ഇപ്പൊ സാറ് പറഞ്ഞു കേട്ടില്ല, ഭക്ഷണ സാധനം തടയാന്ന് പറയുമ്പോ അതിന്റെ ഒരു ഗൗരവം എന്ന് പറഞ്ഞു.
അത് ഭയങ്കര ക്രൂരത. രാവിലെ
അത്രമാത്രം മനസാക്ഷി ഇല്ലാത്ത തലത്തിലേക്ക് കാര്യങ്ങൾ അധപതിച്ചു.
ഏത് ശത്രുവാണെങ്കിലും ചുമന്നോണ്ട് കൊടുക്കും
രാവിലെ
അതെ.
അല്ലേ, തടഞ്ഞ ഓക്കെ വണ്ടി പിടിക്കും, ഞാൻ ചുമന്നുകൊണ്ട് തരാം.
ആഹാരം, അതെ, ആഹാരമൊന്നും നമ്മുടെ
അത്രയും ക്രൂരമായ മനസാക്ഷി, എത്രമാത്രം തന്റെ ഇടം.
അല്ല, അത് നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണത്തിലിരിക്കുന്നവരും എല്ലാം വിളിച്ചു പറയുന്നത് സ്ത്രീ സുരക്ഷയെക്കുറിച്ചാണ്, സ്ത്രീകളുടെ സംരക്ഷണത്തെക്കുറിച്ചാണ്.
ഉവ്വ.
ഈ 75ഉം 70ഉം വയസ്സുള്ള 10 മനുഷ്യ സ്ത്രീകൾ അവിടെ കിടന്ന് ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന സന്ദർഭത്തില് ഇവർക്ക് സംരക്ഷണം കൊടുക്കാൻ സാധിക്കാത്ത ഭരണ സംവിധാനത്തിനെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ പോലും നാളെ കിട്ടുന്നില്ലെന്നുള്ളതാണ്.
സാറേ സംസാരിക്കത്തില്ല, സംസാരിച്ചാൽ ചാപ്പ് കുത്തപ്പെടും. അതാണ് പ്രശ്നം.
ഇത് കഷ്ടമാണ്.
സംസാരിച്ചാൽ ചാപ്പ് കുത്തപ്പെടും.
അല്പമെങ്കിലും മനുഷ്യത്വം എന്ന് പറയുന്നത് മനസ്സിലുള്ളവരെല്ലാവരും ഇതുപോലുള്ള സാഹചര്യത്തിൽ പ്രതികരിച്ചില്ലെങ്കിൽ ഈ ലോകത്തിന്റെ, ഈ നാടിന്റെ ഗതി ഭയങ്കരമായ അധോഗതിയിലേക്ക് നീങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇതിന് കുറെ അപ്പുറത്താക്കി മാറിയാണ് വൈദികർ താമസിക്കുന്ന സ്ഥലം. അവർക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ തന്നെയും അവരുടേതാണല്ലോ ഈ മൊത്തം ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. പക്ഷേ ഈ സിസ്റ്റേഴ്സിന്റെ ബുദ്ധിമുട്ട് ശരിക്കുമുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെ.
അവർ ശരിക്കും മാനസിക സംഘർഷവും ഭയവും ഉണ്ടാവും.
ഇനി ഇതിനേക്കാൾ പുറത്തു പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ പകൽ സമയത്ത് വലിയ ആൾക്കാരില്ല, പോലീസുകാർ മാത്രമേ ഉള്ളൂ. പോലീസുകാരുടെ ജോലി എന്താ ശരിക്കും പറഞ്ഞാൽ ഇതിനോടൊക്കെ സംഘർഷം ഉണ്ടാകാതെ നോക്കാൻ വേണ്ടിയാണ്, സമാധാനം ആണല്ലോ ഇവരുടെ ലക്ഷ്യം. പക്ഷെങ്കിൽ ഇവര് തന്നെ ഇത് തടസ്സപ്പെടുത്തുന്നതിൻ്റെ അകത്ത് എന്ത് ന്യായീകരണമുള്ളത്? ഒന്ന് കോർട്ട് അതാ ചോദിക്കുന്നത്.
കോർട്ട് ഓർഡർ ഇല്ലാതെ.
അവിടെ ഒരു ഇത് പതിപ്പിച്ചിട്ടുണ്ട്. പതിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഇഞ്ചക്ഷൻ ഇത് വരുമല്ലോ. അതായത് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഇതിലാണ് സാധാരണ സ്വാഭാവികമായിട്ടും ഒരു ഇഷ്യൂ വന്നു കഴിയുമ്പോൾ. പക്ഷേ ഇത് കോടതിയിൽ എന്റെ കയ്യിൽ ലീഗലായിട്ട് എല്ലാ ഡോക്യുമെന്റ്സും ഇരിക്കുന്ന ഒരു പ്രോപ്പർട്ടി. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അച്ഛന്മാർ പറഞ്ഞത് ഇത് വലിയ വിഷയത്തിലൊന്നും പോകേണ്ട കാര്യമില്ല, ഞങ്ങളുടെ ഇത് കോടതി വിധിയുള്ളതാണ്, ഡിഗ്രി തന്നെ ഇറക്കി തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും 42 വർഷമായിട്ട് അനുഭവിക്കുന്ന പ്രോപ്പർട്ടിയിൽ ഈ പറയുന്ന ഇഷ്യൂസ് സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഇതിനൊരു തീരുമാനങ്ങൾ ഉണ്ടാകാത്ത സ്ഥിതിക്ക് ഈ ഡിഗ്രി ഓർഡറൊക്കെ 2007 തൊട്ട് പല ഇത് ട്രസ്പാസിംഗ് എന്ന് പറയുന്നത് ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം മാത്രമല്ല, 2002-ലുണ്ടായിരുന്നപ്പോഴും ഇതേ വിധി തന്നെ കോടതിയിൽ നിന്ന് വന്നതാണ്. അപ്പൊ അത് ഞാൻ പറയുന്നത് അങ്ങനെയൊക്കെ ഒരു അവകാശവാദം ഉന്നയിക്കുന്ന കാര്യങ്ങളില് കോടതിയുണ്ട്, നിയമ സംവിധാനമുണ്ട്, അത് അതനുസരിച്ചുള്ള വിധിയിലേക്ക് പൊയ്ക്കോട്ടെ. അത് തന്നെയാണ് ഈ അച്ഛന്മാരും പറയുന്നത്. കോടതി നിയമത്തെ അവർ ഞങ്ങൾ വിശ്വസിക്കുന്നു, ആ നിയമം അനുസരിച്ച് കാര്യങ്ങൾ പൊക്കോട്ടെ. പക്ഷെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഏറ്റവും ജനാർദ്ദന്റെ വീട്ടിൽ ഈ സെയിം അനുഭവം തന്നെ ഉണ്ടാകത്തില്ലേ?
നിയമം കയ്യിലെടുക്കാനുള്ളതായ ബോധപൂർവമായ ശ്രമം,
ബോധപൂർവമായ ശ്രമം, നിയമം കയ്യിലെടുത്തുകൊണ്ട്
അതോടൊപ്പം ഈ ഭയം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം പ്രോപ്പർട്ടികളിൽ നിന്ന് ആളുകളെ പിന്മാറ്റുക അല്ലെങ്കിൽ അത്തരം പ്രോപ്പർട്ടികൾ കൈയടക്കുവാനുള്ള ഒരു ശ്രമവും ആകാമെന്ന് എനിക്ക് തോന്നുന്നു ഇതിൽ.
ഈ കേസിൽ പ്രത്യേകിച്ച് കേട്ടോ ഞാൻ വേറൊരു കാര്യം അതിനോട് ബന്ധപ്പെട്ട് തന്നെ പറയാം. വേറൊരു കാര്യം, ഈ പറഞ്ഞ പിന്നെ പിന്നെ ചില വീടുകളായിട്ട് ഉണ്ടാക്കി എന്താ റെഡിമെയ്ഡ് വീടുകൾ കൊണ്ടുവന്ന് വെച്ചു.
റെഡിമെയ്ഡ്
പിന്നെ അതിനപ്പുറത്ത് ഒരു റെഡിമെയ്ഡ് രണ്ട് ബാത്റൂം വെച്ചു. പിന്നെ ഇതിന്റെ ബാത്റൂമിന്റെ ആ ബാത്റൂം ആരും ഉപയോഗിക്കുന്നില്ല. രാത്രി വരുന്നവർ ഈ പറഞ്ഞ റോഡിൽ തന്നെയാണ് ഈ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം ഒരു രീതിയിലും അതൊക്കെയാണ് ഈ പർപ്പസ്
ന്യൂസൻസ് ക്രിയേറ്റ് ചെയ്ത്
അപ്പൊ അവരോട് ഒരു രീതിയിൽ നമുക്ക് പിന്നെ നടക്കാൻ സാധിക്കാതെ വരും. ഇപ്പൊ മഴയായി കഴിഞ്ഞപ്പോഴത്തേന് ഇത് മുഴുവൻ അവിടെ, ഇപ്പൊ ഞാൻ ചെന്ന ദിവസം മഴയായിരുന്നു, മഴയുണ്ടായിരുന്നു. മഴയായിരിക്കുമ്പോ അതങ്ങ് സ്പ്രെഡ് ആവും. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ ജനാർദ്ദനാണേലും ഞാനാണേലും അവിടെ ചെന്ന് കാണാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേന് അങ്ങോട്ട് അടുക്കാൻ സാധിക്കാതെ മാറി നിൽക്കല്ലേ. അതിന് ഇപ്പുറത്തെ സൈഡിലാണ് ഈ പറഞ്ഞ റെഡിമെയ്ഡ് ഹൗസില്. പിന്നെ ആ ഹൗസിൽ ഇപ്പം ഇരിക്കുന്നതാരാ? ഈ പറഞ്ഞ ആൾക്കാരൊന്നുമില്ല, പോലീസുകാരെ തന്നെ ഇരിക്കുന്നത്.
അത് കൊള്ളാം, അത് കൊള്ളാം, അങ്ങനെ നീക്കോണം.
അപ്പൊ അങ്ങനെയാണ്.
അപ്പൊ കയ്യേറ്റക്കാർക്ക് അവിടെ താമസിക്കാൻ സമയം പോലും ഇല്ല.
ശരി,
അപ്പൊ ഇതിനായിട്ട് എന്നാ ഒരു ഈ നമ്മൾ ഈ അധോലോകത്തൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്നത് പോലെ കയ്യേറി കൊടുക്കുന്ന ഒരു സംവിധാനം കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് സംശയിക്കേണ്ടി വരും.
സിനിമകളെ
കയ്യേറ്റക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോലീസിന്റെ ഇതുപോലെയാണ് എനിക്കവിടെ ഫീൽ ചെയ്തത്.
ശരിക്കും അക്ഷരാർത്ഥത്തിൽ അക്ഷര കേരളം ലജ്ജിക്കേണ്ട ഒരു സംഭവമാണ് അല്ലേ? പക്ഷേ ഇത് മുഖ്യധാരാ മാധ്യമങ്ങൾ കാര്യമായി യാതൊരു രീതിയിലും ചർച്ചയ്ക്ക് എടുക്കുന്നില്ല, രാഷ്ട്രീയ പാർട്ടികളിലേക്ക് വരുന്നില്ല.
അല്ല, അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം
ഞാൻ രണ്ട് വ്യക്തികൾ തമ്മിൽ നമുക്ക് അവഗണിക്കാം. ഒരു പറ്റം കന്യാസ്ത്രീകൾ, അപ്പൊ കന്യാസ്ത്രീകളെ സംബന്ധിച്ച് ഇന്ത്യയിലുടനീളം ലോ അബൈഡിങ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, നമ്മളീ പിന്നെ ഉത്തർപ്രദേശിലും പിന്നെ ഉത്തരേന്ത്യയിലും ഒക്കെ നടക്കുന്ന അക്രമങ്ങളെ അപലപിക്കുന്ന ഭയങ്കര ബുദ്ധിയുള്ള വിവരമുള്ള സമൂഹമാണ് നമ്മുടേത്. ലോകത്ത് നടക്കുന്ന ഏത് അക്രമങ്ങളെയും പിന്നെ ഇതുപോലെ അപലപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇസ്രായേലിൽ നടക്കുന്ന അല്ലെങ്കിൽ പാലസ്തീനിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് വിഷയങ്ങളാണ്.
സ്വന്തം എല്ലാം നമ്മുടെ വിഷയങ്ങളും അതിന്റെ സ്വന്തം മണ്ണില്, അത് എറണാകുളം പോലുള്ള ഒരു സിറ്റിയുടെ തിലകക്കുറിയായിട്ടുള്ള സ്ഥലമാണെന്ന് പറയാം കളമശ്ശേരി.
പക്ഷെ കളമശ്ശേരി നമുക്ക് വിഷയമല്ല.
അതുകൊണ്ടായിരിക്കാം
അവിടെ ഇതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ 2 സിസ്റ്റേഴ്സിന്റെ പ്രശ്നം നമ്മൾ കണ്ടുള്ളൂ. ഇത് 10 സിസ്റ്റേഴ്സ് സ്വന്തം മണ്ണില് ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന സാഹചര്യം. ഇതിനെ കാണാതിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസാക്ഷി എന്നതാണ്.
ഇതും ഇത് ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ
ഇതൊരു വാർത്ത പോലും ആക്കാൻ വേണ്ടി പലരും അയ്യോ സാമുദായികമായി, ഇത് സാമുദായികമായിട്ട് ഇതിനെ കൂട്ടിക്കുഴയ്ക്കുന്നത് ചിലരുടെ താല്പര്യങ്ങളായിരിക്കാം. പക്ഷെ ഇത് സാമുദായികമായിട്ട് കാണും. 10 മനുഷ്യജീവികൾ എന്ന് തന്നെ അതും വനിതകൾ, അതും പ്രായമായവർ, മരുന്നെടുക്കുന്ന ഒരു സിസ്റ്റർ ചോദിച്ചതാ, ഈ സിസ്റ്റർ മറ്റൊരു സിസ്റ്ററിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുക, ഈ സിസ്റ്ററിനെ മിക്കവാറും ഞങ്ങൾ ആശുപത്രിയിൽ ഓട്ടോറിക്ഷയ്ക്ക് കൊണ്ടുപോകേണ്ടതാ, ഹാർട്ടിന് പ്രശ്നമുള്ളതാണ്, ഞങ്ങൾ എങ്ങനെ പോകും, ഞങ്ങൾക്ക് കടന്നു പോകാൻ വഴിയുണ്ട്.
പറയാം മനുഷ്യത്തെ
പിന്നെ
വഴിയുണ്ടായിട്ട് വഴിയുണ്ട്, പക്ഷെ
ആ ഉള്ളിലോട്ട് കയറി കഴിയുമ്പോൾ തന്നെ പഴയ റബ്ബറിന്റെ ഒരു തോട്ടമൊക്കെയാണത്. പിന്നെ അതിൻ്റെ അകത്ത് ചെടികളും അല്ല കുറ്റിച്ചെടികളും അങ്ങനെ അവരതിന്റെ ഇടയിൽ കൂടിയാണ് ഞങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോലും വന്നത്.
കഷ്ടം.
അവിടെ ഈ ക്രൂരതയ്ക്കെതിരെ കേരള മനസാക്ഷി ഉണർന്ന് ചിന്തിക്കേണ്ട സമയമാണ്, യാതൊരു സംശയമില്ല. ശരിക്കും അനീതി അനീതിയായിട്ട് കണ്ടാൽ മാത്രം മതിയത്.
അനീതി അനീതി
പിന്നെ ഇതിനെയെല്ലാം വെള്ളപൂശാനുള്ള ശ്രമം നടത്തുന്നതിന്റെ ഒരു കാരണം വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാന്ന് ഞാൻ മനസ്സിൽ കരുതുന്നു.
ഓ.
ആരെയും പിണക്കണ്ട, ആരെയും ഇതാക്കണ്ട. 10 കന്യാസ്ത്രീകളുടെ പ്രശ്നം എന്നാ പ്രശ്നമാണ്?
വേറെ പ്രശ്നം. അതെ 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 അങ്ങനെ
പിന്നെ അപ്പുറത്ത് താമസിക്കുന്ന വൈദികർക്ക് അതും ആ ഒരു 6 വൈദികരാണ് സ്ഥിരമായിട്ടുള്ളത്.
അവര് ക്ഷമിച്ചോളൂ.
അല്ല, അവര് അടിച്ചാ തിരിച്ചടിക്കുന്നവരല്ലല്ലോ, അതല്ലോ നമ്മുടെ ശൈലി.
വോട്ട് ബാങ്ക് അവഗണിക്കാം.
വോട്ട് ബാങ്കല്ല. അവഗണിക്കുക. അത് പല മാധ്യമങ്ങളും അവഗണിച്ചു. ആ മാധ്യമങ്ങളുടെ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചു കഴിഞ്ഞാലും നമുക്കറിയാം, ഓരോ വർഷങ്ങളിലും ഓരോ കേസുകൾ പൊക്കിക്കൊണ്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ തന്നെ, കേരളത്തിന്റെ ഓരോ തെരഞ്ഞെടുപ്പിന് മുമ്പിലും ഒരു പെണ്ണ് കേസിന്റെ ചരിത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. ഓരോ വിഷയത്തിലും ആക്ഷേപിക്കാൻ, അവഹേളിക്കാൻ, ഇതെല്ലാം നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇത് പിന്നെ നമ്മുടെ ഈ മണ്ണിൽ ജനിച്ചു വീണ വ്യക്തികൾ, മലയാളികൾ, ഇവിടെയുള്ള ആൾക്കാരെ അവരവിടെ ജീവിക്കാൻ വേണ്ടി അവരുടെ ജീവിതത്തിന് സംരക്ഷണമില്ലാത്ത, സുരക്ഷതയില്ലാത്തതിന്റെ പേരിൽ കരഞ്ഞു പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത കല്ല് വെച്ചവരായിട്ട് നമ്മൾ മാറണം ശരിക്കും.
ഭക്ഷണം കൊണ്ടുവരുന്ന വണ്ടി പോലും തടയാന്ന് പറയുമ്പോൾ അതിൽ കൂടെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. എന്തുമാത്രം ക്രൂരമായ മനസ്സ് ഏതറ്റം വരെ പോകാനുള്ളതായ കൃത്യമായ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് സംഭവ സ്ഥലം നേരിട്ട് സന്ദർശിച്ച Chevalier Advocate VC Sebastian, CBCI Laity Commission സെക്രട്ടറിയും കൂടിയാണ്. അദ്ദേഹം നമ്മളോട് പറയുന്നത് ഓരോ മലയാളിയും ഹൃദയം കൊണ്ട് ഏറ്റെടുക്കേണ്ട കാര്യമാണ്. അനീതിക്കെതിരെ, അക്രമത്തിനെതിരെ നിലകൊള്ളുന്നുവെന്ന് പറയുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കൾ, രാഷ്ട്രീയ നിരീക്ഷകർ, രാഷ്ട്രീയക്കാരുടെ എല്ലാവരുടെയും മനസാക്ഷിയുടെ നേരെ ഞങ്ങൾ ഈ ചോദ്യം വിടുകയാണ്. എന്റെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ? നാളെ ഇത്തരം ഒരു വിഷയമുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് 10ഓളം സ്ത്രീകൾ, കന്യാസ്ത്രീകളാണ് എങ്കിലും 10ഓളം സ്ത്രീകളാണ്. ആ സ്ത്രീകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിട്ട്, അവരുടെ ഭക്ഷണം കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തടയപ്പെട്ടിട്ട്, "Trespassers will be prosecuted" എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ചിട്ട്, റെഡിമെയ്ഡ് ഹൗസുകൾ വെച്ച് ഇത്തരം രീതിയുടെ നഗ്ന ലംഘനം നടന്നിട്ട് എന്റെ മനസ്സാക്ഷി ഉണർന്നു അഥവാ ശാപ്പകുത്തപ്പെടുമെന്ന് പേടിച്ചുകൊണ്ട് ഞാൻ മാറി നിന്നാൽ നാളെ ഇത് എന്റെ നേരെയും ആവർത്തിക്കപ്പെടാം.